Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ബ്ലൗസ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിൻ്റെ കൈ മാത്രമേ ഇനി പിടിപ്പിക്കാനായിട്ടുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കൈ നമ്മൾ അത് അതിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ നമ്മളെ കൈക്കുഴിയും നമ്മൾ കൈ കൈയിലെ മെഷർമെൻറ്റും രണ്ടും ഒരേ അളവായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വെച്ച് അടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് അതൊന്ന് കറക്റ്റ് ചെയ്യേണ്ട കറക്റ്റാക്കി നമ്മൾ അടിച്ചെടുക്കേണ്ടതെന്നുള്ള വീഡിയോയാണ് ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കൈ വെട്ടിയെടുത്തതാണിപ്പോൾ കാണുന്നത്. അതിനെ ആദ്യം രണ്ട് കൈയുണ്ട്, രണ്ട് കൈയിലെയും ഉളുമ്പ് തുമ്പ് ഭാഗത്ത് നമ്മൾ കുഞ്ഞായിട്ട് വീതി കുറച്ച് ഒന്ന് മടക്കി അടിച്ച് കൊടുക്കണം. ആദ്യം രണ്ട് കൈയിലെയും താഴ്ഭാഗത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്യാനൊക്കെ വരുന്ന ഭാഗമല്ലേ, ആ ഭാഗത്ത് ഒന്ന് മടക്കി കുഞ്ഞായിട്ട് വീതി കുറച്ച് ഒറ്റ മടക്കിലൊന്ന് മടക്കി അടിച്ച് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ കൈ കാണുന്ന പോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് രണ്ട് കൈയിലും ചെയ്യണം. രണ്ട് കൈയും ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മൾ അളവ് ബ്ലൗസ് കാണുമല്ലോ, അളവ് ബ്ലൗസ് എടുത്ത് നമ്മൾ കറക്റ്റ് ഇറക്കം എത്രയാണെന്ന് എത്രയാണോ കാണുന്നത് അത് അതുപോലെ ബ്ലൗസിലേക്ക് വച്ച് അതിനെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. തയ്യൽ തുമ്പും കൂടി ചേർത്ത് അടയാളപ്പെടുത്തി എടുക്കണം. ഇതുപോലെ അടയാളപ്പെടുത്തി എടുക്കുക. എന്നിട്ട് സൈഡിൽ ബ്ലൗസിൻ്റെ നമ്മളെ അടിഭാഗത്ത് ഉള്ള നീളവും അതുപോലെ അളവ് ബ്ലൗസ് വച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അളവ് ഇതിൻ്റെ തയ്യൽ തുമ്പും കൂടി ചേർത്ത് അടയാളപ്പെടുത്തി എടുക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ബ്ലൗസിൽ എട്ടിഞ്ച് കൈക്കുഴിയാണ് എനിക്ക് വേണ്ടത്. അത് എട്ടിഞ്ച് കൈക്കുഴിയാണ് വേണ്ടത് കൊണ്ട് ഞാൻ കയ്യിലും എട്ടിഞ്ച് ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തിയാണ് ഇങ്ങനെ വരച്ചെടുത്തത്. അതുപോലെ നിങ്ങൾക്ക് എത്രയാണോ കൈക്കുഴി വേണ്ടത്, ബ്ലൗസിൽ എത്രയാണോ കൈക്കുഴി ഉള്ളത് അതേ അളവ് തന്നെ ഇതുപോലെ വച്ചിട്ട് കയ്യിലും ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തി ഇതുപോലെ വരച്ചെടുത്ത് ഒന്ന് വെട്ടി ഒന്ന് ക്ലിയറാക്കി എടുക്കുക. അതുപോലെ ഒന്ന് വെട്ടി ക്ലിയറാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തു കൂടി ഇതുപോലെ ഒരു നമ്മൾ എട്ട് അടയാളപ്പെടുത്തിയില്ലേ, അതിലേക്ക് ഒരു വര, ഒരു സ്ട്രേറ്റ് ലൈൻ ഇതുപോലെ കൊടുത്താൽ മതി. രണ്ട് കയ്യിലും ഒരുപോലെ തന്നെ ചെയ്യണം. കൈക്കുഴി കറക്റ്റ് എട്ട് ഇഞ്ച് വെച്ചാണ് ഞാനിപ്പോൾ അടിഭാഗത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്ത് വരച്ചിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ വരച്ചില്ലേ ആ ഭാഗത്ത് കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കൈയും ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്.
എന്നിട്ട് അളവ് ബ്ലൗസ് വെച്ച് ഒന്നും കൂടിയൊക്കെ ഒന്ന് നമുക്ക് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. കുഴപ്പമൊന്നുമില്ല, നോക്കി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അത് ബ്ലൗസിൻ്റെ കയ്യിൽ ഞാൻ ഉടുപ്പ് പിന്നെ ബ്ലൗസിലും ഞാൻ ഫ്രണ്ടും ബാക്കും വെട്ടും, കയ്യിലും വെട്ടും. കയ്യിൽ അപ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ കൈക്കുഴിയിൽ അവിടെ ഇങ്ങനെ കൊലുകൊലോ കിടക്കും, ലൂസായിരിക്കും. ആ ലൂസ് പോകാനായിട്ട് കയ്യിലും കൂടി നമ്മൾ അകത്തെ രണ്ട് പീസ് പിടിച്ച് ഇങ്ങനെ വെട്ടി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ അത് ലൂസായി കിടക്കും, ഫ്രണ്ട് ഭാഗം ലൂസായിട്ട് കിടക്കും. അതെങ്ങനെയാണെന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അതിനകത്ത് നമ്മൾ നല്ല വശം നല്ല വശമാണ് അടച്ചതിന് ശേഷം നല്ല വശമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇട്ടതിന് ശേഷം രണ്ട് കൈയും കൂടി ഒരുമിച്ച് വെച്ചിട്ട് അകത്തുള്ള രണ്ട് പീസ് എടുത്ത് ശകലം ഒന്ന് ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്തതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക. ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം.
അത് മറന്നു പോവല്ലേ. അങ്ങനെ വെട്ടി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ കൊലുകൊലാ ലൂസായിട്ട് കിടക്കും. അത് വൃത്തികേടായിരിക്കും ബ്ലൗസ് തച്ചെടുക്കുമ്പോൾ. ബ്ലൗസിലും അങ്ങനെ കുറച്ച് ചെറുതായിട്ടൊന്ന് അങ്ങനെ കുഴിച്ച് വെട്ടി കൊടുക്കാറുണ്ട്. അതുപോലെ ഇങ്ങനെ വെട്ടി എടുത്തതിന് ശേഷം വേണം നമ്മളെ ബ്ലൗസിലേക്ക് കൈ വെച്ച് അടിക്കാൻ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ള അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോയിലുള്ള പോരായ്മകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നീട് അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ കൈ ഇതാ ഞാൻ കുഴിച്ച് വെട്ടിയ ഭാഗമല്ലേ, ആ ഭാഗം ഫ്രണ്ടിൽ വരണം, എങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് വരുള്ളൂ. ആ ഭാഗം ഫ്രണ്ടിൽ വരത്തക്ക രീതിയിൽ വേണം ശ്രദ്ധിച്ച് കൈ അടിക്കാനായിട്ട്. ഞാനിങ്ങനെ അടിച്ചിട്ട് പിന്നീടാണ് അങ്ങനെ സ്ട്രെയിറ്റ് ആക്കുന്നത്. അതും കൂടി കാണിക്കുക എങ്ങനെയാണെന്ന്. ഇതാ ഇതിൽ ബ്ലൗസിനകത്തൂടെ കൈ ഇട്ടിട്ട് ഇങ്ങനെ ഇതാ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന മാതൃകയിൽ ചെയ്താൽ കൃത്യമായിട്ട് കിട്ടും. എന്നിട്ട് ആ രണ്ടിൻ്റെയും അടിഭാഗത്ത് അടിച്ചിട്ടുള്ള തയ്യലില്ലേ, അത് ഒരുമിച്ച് വരുന്ന വിധത്തിൽ വച്ച് ഇങ്ങനെ കറക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എനിക്കിങ്ങനെ കറക്കി അടിച്ചാലേ അത് കറക്റ്റ് ഒരു ഈയതം കിട്ടുകയുള്ളൂ. ഞാനിങ്ങനെയാണ് ശീലിച്ചത്, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ശകലം അടിഭാഗത്ത് തയ്യൽ ഇളക്കിയതിന് ശേഷം സ്ട്രെയിറ്റ് ആക്കി കൊടുക്കും. അപ്പോഴാണ് കറക്റ്റ് അളവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ശരിയാവുമെന്ന് എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ അടിഭാഗത്ത് കൈക്കുഴിയുടെ അടിഭാഗത്ത് ബോഡി അടിച്ച ബോഡി അടിച്ച സ്റ്റിച്ചും ആ കയ്യിലടിച്ച സ്റ്റിച്ചും കൂടെ ശകലച്ച് കുറേശ്ശെ ഒന്ന് ഇളക്കി എടുത്തിട്ട് ഞാനങ്ങ് അടിച്ചിറക്കി സ്ട്രെയിറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കയ്യിലെയും ബോഡി അടിച്ചതിൻ്റെയും കുറേശ്ശെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിനിങ്ങനെ സ്ട്രെയിറ്റാക്കി അടിച്ചിറക്കും. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് വണ്ണം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അത് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. കൈക്കുഴിയൊക്കെ നല്ല കറക്റ്റിന് തന്നെ കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇത് ഇവിടെ സൈഡിലിങ്ങനെ വെട്ടി കൊടുക്കുന്നത് ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയാണിങ്ങനെ വെട്ടി കൊടുക്കുന്നത്. നൂല് ഇളവി പോവുകയില്ല. നമുക്ക് ഓവർലാക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ വെട്ടി കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ വെട്ടി വെട്ടി കൊടുക്കുന്നത് ഒരു ഭംഗിക്കാണേ. ഈ രീതിയിലാണ് ഞാൻ ബ്ലൗസ് തയ്ക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എളുപ്പമായിട്ട് തോന്നണമെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.